നമസ്കാരം. ഓൺലൈൻ മാധ്യമങ്ങളുടെയും യൂട്യൂബേഴ്സിന്റെയും പെരുമാറ്റം അതിരുവിടുന്നുവെന്നും ഇവരെ നിയന്ത്രിക്കണമെന്നുമുള്ള ആവശ്യവുമായി എത്തിയിരിക്കുകയാണ് kerala Film Producers Association. പരിപാടികളിൽ പങ്കെടുക്കാൻ എത്തുന്ന നടിമാരെ സോഷ്യൽ media പ്ലാറ്റ്ഫോമുകളിൽ മോശമായി ചിത്രീകരിക്കുന്നുവെന്നും അഭിമുഖങ്ങളിൽ വ്യക്തിഹത്യയും സ്ത്രീത്വത്തെ അപമാനിക്കുന്ന പ്രസ്താവനകളും ഉണ്ടാകുന്നുവെന്നും അസോസിയേഷൻ പരാതിപ്പെടുന്നുണ്ട്. ഈ വിഷയത്തിൽ സംഘടന ഫെഫ്കയ്ക്ക് കത്തയച്ചിരിക്കുകയാണ്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ നൽകുന്ന അക്രഡിറ്റേഷൻ നിർബന്ധമാക്കണമെന്നും സിനിമയുമായി ബന്ധപ്പെട്ട് പ്രമോഷൻ നടത്തുന്നതിനുള്ള ഓൺലൈൻ യൂട്യൂബ് മാധ്യമങ്ങളുടെ മാനദണ്ഡങ്ങളുമാണ് ഫെഫ്കയ്ക്ക് നൽകിയ കത്തിൽ കെ എഫ് പി എ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ സമാനമായ അഭിപ്രായം ആദ്യം പറഞ്ഞത് തിരക്കഥാകൃത്തായ വിനു കിരിയത്താണ്. ഓൺലൈൻ മാധ്യമങ്ങൾക്ക് അക്രഡിറ്റേഷൻ നിർബന്ധമാക്കണമെന്നാണ് അന്ന് അദ്ദേഹം പറഞ്ഞത്. ഒരു മാസം മുമ്പ് തത്വമയിക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് അദ്ദേഹം ഈ അഭിപ്രായം പറഞ്ഞത്. ആ അഭിമുഖത്തിന്റെ ദൃശ്യങ്ങൾ കാണാം.
തിയേറ്ററിൽ മൊബൈലും കൊണ്ടത് ഇന്നലെ ഒരുത്തൻ ജീ അവനെ കണ്ടു കഴിഞ്ഞാൽ തന്നെ എടുത്തൊരു ഫൈറ്റ് ആണെന്നുണ്ടാവുക, അവിടെ നിന്നുകൊണ്ട് ഫൈറ്റ് ചെയ്യുന്നു. അപ്പോൾ ക്ലൈമാക്സ് ബോംബാണെങ്കിൽ ഇവന്മാർ ബോംബ് ഇടുവോ? എനിക്ക് അറിഞ്ഞൂടാ. ഇങ്ങനെയൊക്കെയാണ് ഒരു പടത്തിന്റെ പ്രൊമോഷൻ കൊടുക്കുന്നത്. അത് തിയേറ്ററുകാർ തടയിടണം. അക്രഡിറ്റേഷനുള്ള ചാനലുകൾ അല്ലെങ്കിൽ മറ്റേ ഇങ്ങനത്തെ യൂട്യൂബേഴ്സ് വരട്ടെ. അപ്പൊ ഞാൻ ഇന്നലെ ബി ഉണ്ണികൃഷ്ണനെ വിളിച്ചു. എനിക്ക് ഈ മമ്മൂട്ടിയെ ഒരുപാട് പേര് ചീത്ത വിളിക്കണ കണ്ടു. തിരിച്ച് ഉണ്ണി മുകുന്ദനെ ചീത്ത വിളിക്കുന്നു, ഷൈൻ നിഗമത്തിനെ ചീത്ത വിളിക്കുന്നു. ഈ ചീത്ത വിളിച്ചുകൊണ്ടല്ല ഷൈനോടൊക്കെ ഉപദേശിക്കേണ്ടത്, മാന്യമായിട്ട് ഉപദേശിക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. തെറ്റുപറ്റാത്തവരാരും ഇല്ലല്ലോ മനുഷ്യരിൽ. പക്ഷെ ഞാൻ ഉണ്ണികൃഷ്ണനോട് പറഞ്ഞു, ഉണ്ണികൃഷ്ണൻ ഈ താരങ്ങൾ ആര് ചെന്നാലും ഉടനെ ഇന്റർവ്യൂ കൊടുക്കണ പരിപാടി അങ്ങ് നിർത്തണം. നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ താരങ്ങൾ ഇന്റർവ്യൂ എടുക്കുകയാണെങ്കിൽ അത് അവർക്കൊരു ഫെഫ്ക ഉണ്ട്, ഉണ്ണികൃഷ്ണൻ ഇതൊക്കെ ചെയ്യാൻ കഴിവുള്ള ഒരാളാണ്. അപ്പം ഇത്തരക്കാർക്ക് അവിടെ ഒരു ഇത് കൊടുക്കൂ, കാർഡ് കൊടുക്കൂ, നിങ്ങൾ അനുവാദമുള്ള ചാനലുകാർ പോയി ഇന്റർവ്യൂ എടുത്തോട്ടെ. ഇന്റർവ്യൂ എടുക്കുമ്പോൾ അവരുടെ അകത്ത് ക്ലോസുകൾ വെക്കുക, വ്യക്തിഹത്യ പാടില്ല, കുറെ കാര്യങ്ങൾ. സിനിമയുടെ പ്രൊമോഷൻ അല്ലേ, അതിന് വ്യക്തിഹത്യ ചെയ്യേണ്ട. മമ്മൂട്ടിയുടെ ഈ പടം ഓടിയാൽ കുറെ പേര് ജീവിക്കുന്നെങ്കിൽ ജീവിക്കട്ടെന്ന് വിചാരിക്കാതെ എതിരാളികൾ വന്നിട്ട് മമ്മൂട്ടിയുടെ പടം പൊട്ടി, ഞാൻ ആ വാക്ക് പറയുന്നില്ല, ഷൈൻ നിഗം പറഞ്ഞ അതേ വാക്കുകൾ വെച്ച് കമന്റ് ഇടുന്നു.
സിനിമാ നിർമ്മാതാവുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന സോഷ്യൽ media പ്ലാറ്റ്ഫോമുകൾ കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ഉദ്യം രജിസ്ട്രേഷൻ പൂർത്തീകരിക്കണം. ഇത്തരം പ്ലാറ്റ്ഫോമുകൾക്ക് നിർബന്ധമായും G S T registration certificate, T A N number എന്നിവ ഉണ്ടായിരിക്കണം. സ്ഥാപനത്തിന്റെ ലോഗോ, ട്രേഡ് മാർക്ക് എന്നിവ രജിസ്റ്റർ ചെയ്തിരിക്കണം. കമ്പനിയുടെ സ്വഭാവം, പ്രൊപ്രൈറ്റർ, പാർട്ട്ണർ, ഡയറക്ടർ എന്നിവരുടെ വിശദാംശങ്ങൾ എന്നിവ നൽകണം. സിനിമാ വ്യവസായത്തിൽ പ്രവർത്തിക്കുന്ന അംഗീകൃത പി ആർ ഒയുടെ കവറിംഗ് ലെറ്റർ ഹാജരാക്കണം. ഒന്നിൽ കൂടുതൽ ചാനലുകൾ ഒരു കമ്പനിയുടെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ വിശദാംശങ്ങൾ നൽകണം. തുടങ്ങിയ ആറോളം മാനദണ്ഡങ്ങളാണ് കെ എഫ് പി എ ഫെഫ്കയ്ക്ക് നൽകിയ കത്തിൽ പറയുന്നത്. കഴിഞ്ഞ ദിവസം താരസംഘടനയായ അമ്മയുടെ പൊതുയോഗവുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ ചില മാധ്യമങ്ങൾ തത്സമയം സംപ്രേഷണം ചെയ്തതും ഒരു നടന്റെ മരണവുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിൽ യൂട്യൂബർമാർ എത്തി ബഹളമുണ്ടാക്കിയതുമെല്ലാം വിവാദമായിട്ടുണ്ട്.
ചില ഫിലിം റിവ്യൂകളും നടിമാരുടെ പുറകെ നടന്നുള്ള വീഡിയോ ചിത്രീകരണങ്ങളുമെല്ലാം സിനിമാ മേഖലയ്ക്ക് ദോഷം ചെയ്യുന്നുവെന്നുമുള്ള വിലയിരുത്തലാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ഇപ്പോഴത്തെ ഇടപെടൽ. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.